M S C Elsa three കപ്പൽ അപകടത്തിൽ ആയിരത്തി ഇരുന്നൂറ് കോടി രൂപ കെട്ടിവെക്കണമെന്ന് ഹൈക്കോടതിയുടെ ഇടക്കാല ഉത്തരവ്. ഒൻപതിനായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തിയൊന്ന് കോടിയാണ് സർക്കാർ നഷ്ടപരിഹാരമായി ചോദിച്ചത്. എന്നാൽ ഈ തുക കെട്ടിവെക്കാനാകില്ല എന്ന് കമ്പനി അറിയിച്ചിരുന്നു. വിഷ്ണു സുരേഷ് വിശദാംശങ്ങളുമായി. വിഷ്ണു, ഇപ്പോൾ കോടതി ഒരു തുക നിർദ്ദേശിച്ചിരിക്കുകയാണോ? എന്തൊക്കെയാണ് വിവരങ്ങൾ?
അനുജ, ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിയേഴ് കോടി രൂപ കെട്ടിവെക്കാനാണ് നിലവിൽ എം എസ് സി കമ്പനിക്ക് ഹൈക്കോടതി നിർദ്ദേശം നൽകിയിരിക്കുന്നത്. നേരത്തെ സംസ്ഥാന സർക്കാർ ഒരു അഡ്മിറാലിറ്റി സ്യൂട്ട് ഫയൽ ചെയ്തിരുന്നു. അത് തൊള്ളായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തിയൊന്ന് കോടി രൂപ ഈ കപ്പലപകടവുമായി ബന്ധപ്പെട്ട് നഷ്ടപരിഹാരമായി കെട്ടിവെക്കണം എന്നാണ് ആവശ്യപ്പെട്ടത്. പക്ഷേ എം എസ് സി കമ്പനി കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഉന്നയിച്ച വാദം ഇത്തരത്തിലുള്ള ഒരു വലിയ നഷ്ടപരിഹാരം ഇവിടെ നഷ്ടപരിഹാരത്തിനുള്ള സാധ്യത ഇവിടെ ഇല്ല, കാര്യമായ പ്രശ്നങ്ങൾ സംഭവിച്ചിട്ടില്ല, പ്ലാസ്റ്റിക് പെല്ലറ്റുകൾ മാത്രമാണ് നിലവിൽ ഈ കടലിലേക്ക് പതിച്ചത്, അതിന് ഇത്രയും വലിയ തുക കെട്ടിവെക്കണമോ തുടങ്ങിയ ചോദ്യങ്ങളാണ് എം എസ് സി കമ്പനി മുന്നോട്ട് വെച്ചത്. പക്ഷേ സംസ്ഥാന സർക്കാർ വളരെ കൃത്യമായി തന്നെ ഏതെല്ലാം വിഭാഗങ്ങൾക്ക് എത്ര രൂപയുടെ നഷ്ടമുണ്ടായി തുടങ്ങിയ കാര്യങ്ങളൊക്കെ കോടതിയെ ബോധ്യപ്പെടുത്തിയിരുന്നു. ആ പശ്ചാത്തലത്തിലാണ് ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് ഇപ്പോൾ ആയിരത്തി ഇരുന്നൂറ് കോടി രൂപ എം എസ് സി കമ്പനിയോട് കെട്ടിവെക്കാൻ ആവശ്യപ്പെട്ടിരിക്കുന്നത്. നേരത്തെ എം എസ് സിയുടെ അക്കിറ്റേറ്റ കപ്പൽ അറസ്റ്റ് ചെയ്തു വെച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ഈ കപ്പൽ ഇനി വിട്ടുകിട്ടണമെങ്കിൽ സ്വാഭാവികമായും ഈ ആയിരത്തി ഇരുന്നൂറ് കോടി രൂപ ഹൈക്കോടതിയിൽ കെട്ടിവെക്കേണ്ടത് അനിവാര്യമാണ്. അതല്ല എങ്കിൽ ആ കപ്പൽ ഇവിടെ നിന്ന് കൊണ്ടുപോകാനാവില്ല എന്നുള്ളതാണ് നിർദ്ദേശ ഈ ഉത്ത ഇടക്കാല ഉത്തരവിൽ പറയുന്ന പ്രധാനപ്പെട്ട കാര്യം. എം എസ് സി ഷിപ്പിംഗ് കമ്പനിയെ സംബന്ധിച്ച വലിയ തിരിച്ചടിയാണ് ഉണ്ടായിരിക്കുന്നത്. അനുജ.
ഇതിലിപ്പോൾ സർക്കാരിന്റെ ആവശ്യം മറ്റൊന്നായിരുന്നല്ലോ. അപ്പോൾ എന്താണ് സർക്കാരിന്റെ നിലപാട് ഇക്കാര്യത്തിൽ?
അനുജ, തൊള്ളായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തിയൊന്ന് കോടി എന്നുള്ളതാണ് സർക്കാർ മുന്നോട്ട് വെച്ച നഷ്ടപരിഹാര കണക്ക്. പക്ഷേ അത്രയും തുക നൽകാനാവില്ല എന്ന് നേരത്തെ നിലവിൽ ഈ കമ്പനി തന്നെ വ്യക്തമാക്കിയിരുന്നു. അതൊരു വലിയ എമൗണ്ട് ആണ്. ആ ഘട്ടത്തിൽ കോടതി കൂടി ഇടപെട്ടാണ്, കോടതി നേരത്തെ തന്നെ ചോദിച്ചിരുന്നു എത്ര രൂപ നിങ്ങൾക്ക് നൽകാനാകും എന്ന കാര്യത്തിൽ വ്യക്തത വരുത്തണമെന്ന്. ഒരു രൂപയും നൽകാനാകില്ല, നിലവിൽ അത്രയും വലിയൊരു ഭീമമായ തുക കെട്ടിവെക്കാനാകില്ല എന്ന നിലപാടാണ് എം എസ് സി കമ്പനി എടുത്തത്. ആ ഘട്ടത്തിലാണ് കോടതി തന്നെ നേരിട്ട് ഇടപെട്ടിപ്പോൾ ആയിരത്തി ഇരുന്നൂറ് കോടി രൂപ അടിയന്തരമായി കെട്ടിവെക്കണമെന്ന് ആവശ്യപ്പെട്ടത്. അതുകൊണ്ട് തന്നെ സംസ്ഥാന സർക്കാർ മുന്നോട്ട് വെച്ച ചില വാദങ്ങളൊക്കെ കോടതി അംഗീകരിക്കുന്നു എന്നാണ് ഈ ഘട്ടത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്. പൂർണ്ണമായും തൊള്ളായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തൊന്ന് കോടിയിലേക്ക് എത്തിയില്ല എങ്കിൽ പോലും ആദ്യഘട്ടത്തിൽ ആയിരത്തി ഇരുന്നൂറ് കോടി രൂപ കെട്ടിവെക്കാൻ നിർദ്ദേശിച്ചിട്ടുണ്ട്.
ശരി
അത് സംസ്ഥാന സർക്കാരിനൊരു താൽക്കാലിക ആശ്വാസം കൂടിയാണ്. എന്തായാലും നിലവിൽ ഈ തുക കെട്ടിവെക്കാതെ കപ്പൽ ഇവിടെ നിന്ന് കൊണ്ടുപോകാനാകില്ല എന്ന നിലപാട് തന്നെയാണ് ഇടക്കാല ഉത്തരവിൽ വ്യക്തമാക്കിയിട്ടുള്ളത്. അനുജ.
ശരി M S C Elsa three കപ്പൽ അപകടത്തിലാണ് ആയിരത്തി ഇരുന്നൂറ് രൂപ കോടി രൂപ കെട്ടിവെക്കണമെന്ന് ഹൈക്കോടതിയുടെ ഇടക്കാല ഉത്തരവ്. ഒൻപതിനായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി ഒന്ന് കോടി എന്ന സർക്കാർ നഷ്ടപരിഹാരം. പക്ഷേ അത് നൽകാൻ കഴിയില്ല എന്ന ഒരു നിലപാട് അത് കോടതി അറിയിക്കുമ്പോൾ കോടതിയാണ് ഇപ്പോൾ ആയിരത്തി ഇരുന്നൂറ് കോടി രൂപ കെട്ടിവെക്കാൻ M S C Elsa three കപ്പലിനോട് ആവശ്യപ്പെട്ടത്, കമ്പനിയോട്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.